മലയാള സിനിമയുടെ യുവതാരം pranav mohanlal പ്രധാന വേഷത്തിലെത്തിയ രാഹുൽ സദാശിവൻ ചിത്രം Dies Irae ആഗോളതലത്തിൽ അൻപത് കോടിയിലധികം രൂപയുടെ കളക്ഷൻ നേടി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. റിലീസ് ചെയ്ത് ഏഴ് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ ഹൊറർ ത്രില്ലർ ചിത്രം അൻപത് കോടി ക്ലബിൽ പ്രവേശിച്ചത്. The day of റാത്ത് എന്ന ടാഗ് ലൈനോടെ എത്തിയ ഈ ചിത്രം പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ തുടർച്ചയായ മൂന്നാമത്തെ അൻപത് കോടി വിജയമാണെന്നത് ശ്രദ്ധേയമാണ്. ഇതിനു മുൻപ് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ചിത്രങ്ങളും ഈ നേട്ടം കൈവരിച്ചിരുന്നു. ഭൂതകാലം, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഹൊറർ ജോണറിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ സംവിധായകൻ രാഹുൽ സദാശിവന്റെ മറ്റൊരു മികച്ച സൃഷ്ടിയാണ് Dies Irae. രാഹുൽ ശങ്കർ എന്ന ഇൻഡോ അമേരിക്കൻ ആർക്കിടെക്റ്റിനെയാണ് ചിത്രത്തിൽ പ്രണവ് അവതരിപ്പിച്ചത്. കനിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം രോഹന്റെ ജീവിതത്തിലുണ്ടാകുന്ന അമാനുഷിക അനുഭവങ്ങളും അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. പ്രണവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ചതും പക്വതയാർന്നതുമായ പ്രകടനമാണ് Dies Iraeയിലെന്ന് നിരൂപകരും പ്രേക്ഷകരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പ്രണവിനൊപ്പം ജിബിൻ ഗോപിനാഥ്, അരുൺ അജിത് കുമാർ, ജയ കുറുപ്പ് തുടങ്ങിയ താരങ്ങളും കയ്യടി നേടി. ചിത്രത്തിന്റെ സാങ്കേതിക നിലവാരവും പ്രത്യേകിച്ച് ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതവും ഷഹ്നാദ് ജനാലിന്റെ ഛായാഗ്രഹണവും ഹൊറർ അനുഭവം മികച്ചതാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. തുടർച്ചയായി മൂന്ന് ചിത്രങ്ങൾ അൻപത് കോടി ക്ലബിൽ എത്തിച്ചതോടെ മലയാള സിനിമയിൽ ഈ ഹാട്രിക് അൻപത് കോടി നേട്ടം സ്വന്തമാക്കുന്ന മോഹൻലാലിന് ശേഷമുള്ള രണ്ടാമത്തെ നടനായി pranav mohanlal മാറിയിരിക്കുകയാണ്. ഒരു യുവതാരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. അതേസമയം പ്രചാരണ പരിപാടികളിൽ നിന്നും പൊതുവേദികളിൽ നിന്നും അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് pranav mohanlal. ഓരോ രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം ഒരു സിനിമ ചെയ്യും, മതിയല്ലോ. അതിനുശേഷം യാത്രകളിലേക്കും സ്വകാര്യ ജീവിതത്തിലേക്കും മടങ്ങുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഈ നിയന്ത്രിത സമീപനം പലപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചാ വിഷയമാകാറുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും നേടുന്ന വൻ വിജയങ്ങൾ മലയാള സിനിമയിൽ പ്രണവ് മോഹൻലാലിന് എത്രത്തോളം ശക്തമായതും സവിശേഷവുമായ ഒരു ആരാധക വൃന്ദമുണ്ടെന്ന് തെളിയിക്കുന്നതാണ്. പ്രൊമോഷനുകളുടെയോ വലിയ ബിൽഡപ്പുകളുടെയോ പിൻബലമില്ലാതെ ഒരു സിനിമയ്ക്ക് അൻപത് കോടി നേട്ടം കൈവരിക്കാൻ കഴിയുന്നത് പ്രണവ് എന്ന താരത്തിന്റെ സിനിമകളിലേക്കുള്ള വിശ്വാസ്യതയും അദ്ദേഹത്തിന്റെ പ്രത്യേകമായ വ്യക്തിത്വത്തോടുള്ള ആരാധകരുടെ സ്നേഹത്തെയും സമീപിക്കുന്നു. ഇത് തന്നെയാണ് വ്യക്തമാകുന്നത്. ലാലേട്ടന്റെ മകൻ എന്ന ലേബലിനപ്പുറം ഹൃദയത്തിലെ അരുൺ നീലകണ്ഠൻ, Dies Iraeയിലെ രോഹൻ ശങ്കർ എന്നിങ്ങനെ താൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ യുവ പ്രേക്ഷകരുമായി അദ്ദേഹം സ്ഥാപിച്ച വൈകാരിക ബന്ധം വളരെ വലുതാണ്. ഓരോ രണ്ട് വർഷത്തെ ഇടവേളയും അദ്ദേഹത്തിനുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുകയല്ലാതെ കുറയ്ക്കുന്നില്ല. സിനിമാ മോഹങ്ങളെക്കാൾ ഉപരിയായി സ്വന്തം ഇഷ്ടങ്ങൾക്കും ജീവിത രീതിക്കും പ്രാധാന്യം നൽകുന്ന ഒരു യുവതാരത്തെ അത്ഭുതത്തോടെയും അഭിമാനത്തോടെയും സ്വീകരിക്കുന്ന ഒരു വിഭാഗം ആരാധകർ പ്രണവിനുണ്ട്. അദ്ദേഹത്തിന്റെ ആന്റി പ്രൊമോഷണൽ ശൈലിയെ പോലും ആരാധകർ അംഗീകരിക്കുകയും ഓരോ രണ്ട് വർഷത്തിൽ ആദ്യ ചിത്രം എന്ന നിലയിൽ ഓരോ റിലീസിനെയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ വിജയങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രണവ് മോഹൻലാലിന് ജനപ്രിയതയും താരപദവിയും നൽകുന്നത് അദ്ദേഹത്തിന്റെ സിനിമകളാണ്, അല്ലാതെ നിരന്തരമായ പൊതുരംഗങ്ങളിലെ സാന്നിധ്യമല്ല. ഈ സവിശേഷമായ ആരാധക പിന്തുണയാണ് മലയാള സിനിമയിൽ അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നത്.